ഏവർക്കും quiz ആൻഡ് ക്രാഫ്റ്റ് യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു quiz വീഡിയോയാണ്. എല്ലാവരും ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിന ആതിഥേയ രാജ്യം ഏതാണ്? ആൻസർ ദക്ഷിണ കൊറിയ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിന തീം എന്താണ്? ആൻസർ പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, പരിസ്ഥിതി കമാൻഡോകൾ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി സംഘടന ഏതാണ്? Answer green peas. അടുത്ത ചോദ്യം, ഹരിത കേരള മിഷൻ നിലവിൽ വന്നത് എന്ന്? ആൻസർ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ട്. അടുത്ത ചോദ്യം, ഡോഡോ പക്ഷികളുടെ വംശനാശം മൂലം ഭൂമുഖത്ത് നിന്നും അപ്രത്യക്ഷമായ സസ്യം ഏത്? ആൻസർ കാൽവേരിയ മേജർ. അടുത്ത ചോദ്യം, I U C എൻ്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച ആദ്യ ഭാരതീയൻ ആരാണ്? Answer doctor M S Swaminathan. അടുത്ത ചോദ്യം, വായുമലിനീകരണം കുറയ്ക്കാനായി ഏറ്റവും മികച്ച മരമായി കണക്കാക്കുന്ന വൃക്ഷം? ആൻസർ ആര്യവേപ്പ്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പശ്ചിമഘട്ടത്തിലെ മരമുറി തടയാനായി രൂപം കൊണ്ട സംഘടന ഏത്? ആൻസർ ആപ്പിക്കോ പ്രസ്ഥാനം. കർണാടകയിലാണ് ഈ പ്രസ്ഥാനം രൂപം കൊണ്ടത്. അടുത്ത ചോദ്യം, ഉരഗങ്ങളെയും ഉഭയജീവികളെയും കുറിച്ചുള്ള ശാസ്ത്രീയ പഠനശാഖ ഏതാണ്? Answer herpetology. അടുത്ത ചോദ്യം, കടൽ തീരത്ത് കണ്ടൽ ചെടികളും കുറ്റിച്ചെടികളും വച്ചുപിടിപ്പിക്കുന്ന പദ്ധതി ഏതാണ്? ആൻസർ ഹരിതതീരം. അടുത്ത ചോദ്യം, ചോലക്കറുമ്പി തവളകളെ സംരക്ഷിക്കുന്നതിനുള്ള കേരളത്തിലെ ദേശീയോദ്യാനം ഏത്? ആൻസർ മതികെട്ടാൻ ചോല. അടുത്ത ചോദ്യം, റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ആൻസർ പറമ്പിക്കുളം വന്യജീവി സങ്കേതം. അടുത്ത ചോദ്യം, ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ആൻസർ ജൂലൈ ഇരുപത്തിയെട്ട്.
അടുത്ത ചോദ്യം, പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Answer Alexander von Humboldt. അടുത്ത ചോദ്യം, ഇന്ത്യയും ഭൂട്ടാനും ചേർന്ന് മേൽനോട്ടം വഹിക്കുന്ന ദേശീയോദ്യാനം ഏത്? ആൻസർ അസമിലെ മാനസ് നാഷണൽ പാർക്ക്. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി ബെല്ലൈക്കണും ഇനേബിൾ ചെയ്യണേ. അടുത്ത ചോദ്യം, ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ച ജില്ല ഏതാണ്? ആൻസർ ഉത്തരാഖണ്ഡിലെ ചമോലി. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും ജൈവ വൈവിധ്യമാർന്ന പുഴ ഏതാണ്? ആൻസർ ചാലക്കുടി പുഴ. അടുത്ത ചോദ്യം, മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ആൻസർ കേരളം. അടുത്ത ചോദ്യം, ഏത് മരത്തിൻ്റെ തടിയാണ് ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്? ആൻസർ വില്ലോ മരം. അടുത്ത ചോദ്യം, ഉൽക്കാപതനത്തെ തുടർന്ന് രൂപപ്പെട്ട തടാകം ഏത്? ആൻസർ മഹാരാഷ്ട്രയിലെ ലോനാർ തടാകം. അടുത്ത ചോദ്യം, കിണറ്റിലെ ജലനിരപ്പ് അളക്കാൻ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പുതിയ ആപ്പ് ഏതാണ്? ആൻസർ ജൽദൂത് ആപ്പ്. അടുത്ത ചോദ്യം, ജൈവവൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ജില്ല? ആൻസർ വയനാട്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ പരിസ്ഥിതി മാസിക ഏതാണ്? ആൻസർ മൈന. അടുത്ത ചോദ്യം, നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? ആൻസർ രണ്ടായിരത്തി ആറ്. അടുത്ത ചോദ്യം, ഗ്രീൻ നോബൽ സമ്മാനം എന്നറിയപ്പെടുന്ന പരിസ്ഥിതി സമ്മാനം ഏത്? ആൻസർ ഗോൾഡ്മാൻ പരിസ്ഥിതി സമ്മാനം. അടുത്തതായി നിങ്ങൾക്കായുള്ള ഒരു ബോണസ് ക്വസ്റ്റ്യനാണ്. ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. കർണാടകയിലെ ബലഗാവിയിൽ നിന്ന് മലയാളി ഗവേഷകർ കണ്ടെത്തിയ പുതിയ ഇനം കടന്നലിൻ്റെ പേരെന്താണ്? ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങളെല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ ബായ്.